ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ലവ് the Quran masters സംഘടിപ്പിച്ചു വരുന്ന ഖുർആനിലൂടെ ഒരു യാത്ര എന്ന ഈ ഒരു പരിപാടിയിലേക്ക് ഏവർക്കും എൻ്റെ ഹൃദയമായ സ്വാഗതം. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്ന സൂറത്ത് എന്നത് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി എട്ടാമത്തെ സൂറത്തായ സൂറത്തുൽ കൗസറാണ്. കൗസർ എന്നാൽ ധാരാളമായത് അല്ലെങ്കിൽ ധാരാളമായ നന്മ എന്നിങ്ങനെയെല്ലാം അർത്ഥം വെച്ചതായി നമുക്ക് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് കാണാം. ഈ ഒരു സൂറത്ത് ഇറങ്ങിയതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അള്ളാഹു അതിൽ ആദ്യമായി കൊണ്ട് ഇറക്കുന്ന ആയത്ത് ഇന്നാ അഅ്തൈനാകൽ കൗസർ, പ്രവാചകരെ നിങ്ങൾ തീർച്ചയായും നിനക്ക് നാം ധാരാളം നേട്ടം നൽകിയിരിക്കുന്നു എന്നാണ്. നമുക്കറിയാം, എല്ലാ പ്രവാചകന്മാരെ പോലെയും നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അള്ളാഹു ധാരാളം നേട്ടങ്ങൾ നൽകിയിട്ടുണ്ട് എന്നതിലുപരി മറ്റുള്ള പ്രവാചകരിൽ നിന്നും അള്ളാഹു ധാരാളം സവിശേഷത നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു ആയത്തിനെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടപ്പോൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ കൊടുത്തൊരു മറുപടി, അത് നാളെ പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഹൗദുൽ കൗസറിനെ പറ്റി തന്നെയാണ് പ്രസ്താവിക്കുന്നത് എന്നാണ്. നമുക്കറിയാം, ഹൗദുൽ കൗസർ എന്നാൽ പാലിനേക്കാൾ വെളുത്തതുമായ, കസ്തൂരിയേക്കാൾ നല്ല സുഗന്ധമുള്ള, ആകാശത്തുള്ള നക്ഷത്രങ്ങളെക്കാൾ കോപ്പകളുടെ എണ്ണമുള്ള ഒരു വലിയ തടാകമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഈ ഒരു തടാകത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു ആദ്യത്തെ ആയത്ത് ഇറക്കിയത് എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ സൂചിപ്പിക്കുന്നതായി നമുക്ക് ബുഖാരി റഹിമഹുള്ളയുടെ ഹദീസുകളിൽ നിന്നും വായിച്ചെടുക്കാം. ഇനി രണ്ടാമത്തെ ആയത്തായ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, ആകയാൽ തന്നെ നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക എന്ന അള്ളാഹുവിന്റെ ആ ഒരു കൽപ്പന ആ ഒരു രണ്ടാമത്തെ ആയത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം. മാത്രവുമല്ല, ഈ ഒരു ആയത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ നാഥന് വേണ്ടി നമസ്കരിക്കുക എന്നതിനെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമസ്കാരത്തെ പറ്റി നമുക്കറിയാം.
ആ ഒരു എത്രത്തോളം നന്ദി കാണിക്കാൻ സാധിക്കുമോ അത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഒരു നന്ദിയുള്ള ദാസനായിരുന്നു. രാത്രികാലങ്ങളിൽ സുദീർഘമായുള്ള നമസ്കാരം മൂലം കാലിൽ നീര് വന്നിട്ട് പ്രവാചകരുടെ പ്രവാചകരുടെ ഭാര്യയായ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അങ്ങയുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നതല്ലേ, ഇനിയും ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഐഷ, ഞാനൊരു നന്ദിയുള്ള അടിമയായിരിക്കേണ്ടതാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മറുപടി നൽകുന്നത്. ഇതെല്ലാം നമുക്ക് വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമുക്ക് വളരെയധികം പാഠങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള ഒരു ഭാഗമാണ്. ഇനി വസല്ലി റബ്ബിക വൻഹർ എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. ബലിയർപ്പിക്കുവാൻ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതിന്റെ ഭാഗമായി നമുക്കറിയാം, ബലി ബലി കൊടുക്കുന്ന കാര്യത്തിലും ബലി കൊടുക്കുവാൻ കൽപ്പിക്കുന്ന കാര്യത്തിലുമെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൃത്യത വളരെ നല്ല രീതിയിൽ തന്നെ നിർവഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്നും വായിച്ചെടുക്കാം. ഉംറയുടെയും ഹജ്ജിന്റെയും എല്ലാം അവസാന ഘട്ടങ്ങളിലും ഹജ്ജ് പെരുന്നാളിന്റെ ദിവസവുമെല്ലാം ധാരാളമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബലിയിറക്കുവാനും ബലിയിറക്കുന്നതിന് ഉത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതുമെല്ലാം നമുക്ക് കാണാം. ഇനി അവസാനത്തെ ആയത്തായ ഇന്ന ശാനിയക ഹുവൽ അബ്തർ, ഈ ഒരു ആയത്തിന്റെ ഒരു പ്രത്യേകത എന്നത് അള്ളാഹു അവിടെ പ്രവാചകനോട് വിദ്വേഷം പുലർത്തി പുലർത്തുന്നവരോട് അവർക്കെല്ലാം ഒരു മറുപടിയായി കൊണ്ടാണ് ആയത്തിറങ്ങിയത്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കൾ അവരെല്ലാവരും തന്നെ അതെല്ലാവരും തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധാരാളം ആളുകളോട് ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. മുഹമ്മദും എത്രയും പെട്ടെന്ന് തന്നെ മരണപ്പെടും, അവന്റെ ആ ഒരു കുലം അത് നീണ്ടു നിൽക്കുകയില്ല, അവനിനി ആൺമക്കൾ ഒന്നും തന്നെ നിൽക്കാത്തതിന്റെ കാരണം അതാണ്, അവന്റെ ഒരു വംശം അത് മുന്നോട്ട് പോവുകയില്ല എന്നെല്ലാം ആക്ഷേപിച്ചപ്പോൾ അവൻ വാലറ്റുപോയവനാണ് എന്ന വാക്ക്, അബുത്തർ വാലറ്റവൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചപ്പോൾ അള്ളാഹു ഇറക്കിയ ആയത്താണ് ഇന്ന ശാനിയക ഹുവൽ അബ്തർ, തീർച്ചയായും നിന്നോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവരാരോ അവർ തന്നെയാണ് വാലറ്റുപോയവർ, അബുത്തർ എന്ന് അള്ളാഹു അവരായത്തിലൂടെ അവരെ ആക്ഷേപിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധം എത്രത്തോളമാണെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്രത്തോ എത്ര നല്ല രീതിയിൽ അള്ളാഹു ആശ്വാസം നൽകുന്നു എന്നെല്ലാം ഈ ഒരു സൂറത്തിൽ നിന്നും നമുക്ക് വളരെ നന്നായി മനസ്സിലാക്കുവാനുണ്ട്. നമ്മൾ കൂടുതലായി പഠിക്കുകയും മനസ്സിലാക്കുകയും ആ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ശ്രദ്ധിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നു. അള്ളാഹു നമ്മളേവരെയും അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.